കൊല്ലം പാർലമെന്റ് മണ്ഡലം തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കരവാളൂർ പഞ്ചായത്തിലെ കുണ്ടുമൺ, കുരിയിലുമുകൾ എന്നീ പ്രദേശങ്ങളിൽ നടന്ന ഇടതുമുന്നണി കുടുംബയോഗങ്ങളിൽ C P M polit bureau അംഗം എം എ ബേബി പ്രസംഗിച്ചു.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം.
എന്നാൽ ആ പറഞ്ഞതിലൊരു പ്രശ്നമുണ്ട്. അടുത്ത അഞ്ചു വർഷം ഇന്ത്യയിൽ ഏത് തരത്തിലുള്ളൊരു ഗവൺമെന്റ് വേണം എന്ന് മാത്രമല്ല ഇത്തവണത്തെ വോട്ടെടുപ്പ് തീരുമാനിക്കുന്നത്. പിന്നെ അങ്ങോട്ടുള്ള ദീർഘകാലം ഇന്ത്യയിൽ കാര്യങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കണം എന്നതുകൂടി ഈ ഇത്തവണത്തെ ലോക്സഭാ വോട്ടെടുപ്പിലൂടെ തീരുമാനിക്കപ്പെട്ടു എന്ന് വരാം. മറ്റു ഭാഷ പറഞ്ഞാൽ, ഇപ്പം ഡൽഹിയിൽ ഭരണത്തിലുള്ള നരേന്ദ്രമോദി കൂട്ടരുമാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരിക്കൽ കൂടി ഭൂരിപക്ഷം നേടി ഇന്ത്യൻ ഭരണത്തിന്റെ നേതൃത്വത്തിലേക്ക് വരുന്നതെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ഭാവി ഏറ്റവും ലളിതമായി പറഞ്ഞാൽ വളരെ കുഴപ്പത്തിലാകും. ഇന്ത്യയുടെ ഭാവി വളരെ കുഴപ്പത്തിലാവും മോഡി കൂട്ടരും ഒരു തവണ കൂടി കേന്ദ്ര ഭരണത്തിൽ വന്നാൽ എന്ന് നമ്മൾ പറയാനുള്ള കാരണം എന്താണ്? നിങ്ങൾ പലർക്കും അത് ഭംഗിയായിട്ടറിയാം. ഇന്ത്യയുടെ ചരിത്രത്തിൽ മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ലാത്ത വിധം ഇന്ത്യയിലെ വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ട മനുഷ്യർക്ക് നമ്മൾ തുല്യരാണെന്ന ബോധത്തോടു കൂടി ഇവിടെ ജീവിക്കാൻ കഴിയുമായിരുന്നു ഇത്ര കാലം. ചില പരിമിതികൾ അവിടെ ഇവിടെ ഉണ്ടായിട്ടുണ്ടാവാം, പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. വർഗീയ ലഹളകളിലൂടെ ചില മതവിഭാഗത്തിൽപ്പെട്ടവര് ആക്രമിക്കപ്പെട്ടിട്ടുണ്ടാവാം. ഇപ്പൊ ഒഡീഷയിൽ ഗ്രഹാം സ്റ്റെയിൻസിനെയും കുടുംബത്തെയും കൊന്നു മതവർഗീയ തീവ്രവാദികൾ. അങ്ങനെയൊക്കെ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് മുമ്പ് പല പ്രദേശങ്ങളിൽ. പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർക്ക് നേരെ ആക്രമണങ്ങളും കൂട്ടക്കൊലകളും നടന്നിട്ടുണ്ട്. ഹിന്ദു ഭൂരിപക്ഷം വരുന്ന ഹിന്ദു വിഭാഗത്തിന്റെ വിഭാഗത്തിലെ തന്നെ ഹിന്ദു വിഭാഗത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന പിന്നോക്ക വിഭാഗങ്ങൾ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർ, അവർക്ക് ഹിന്ദു സമൂഹത്തിലെ ഉന്നത ശ്രേണിയിൽപ്പെട്ട ബ്രാഹ്മണ ക്ഷത്രിയ വിഭാഗങ്ങൾ, അവരുടെ ഭാഗത്തു നിന്നുള്ള ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ എല്ലാ അനുഭവങ്ങൾ മുമ്പുണ്ടായിട്ടുണ്ട്.
എന്നാൽ നരേന്ദ്രമോദിയുടെ
കുണ്ടുമണ്ണിൽ ഇന്ന് രാവിലെ പത്ത് മണി മുതൽ നടന്ന കുടുംബയോഗത്തിൽ നിരവധി പേർ പങ്കെടുത്തു. രാജ്യത്തിന്റെ മതനിരപേക്ഷത നിലനിർത്താനും വർഗീയതയ്ക്കെതിരെ പോരാടാനും എൽ ഡി എഫ് സ്ഥാനാർത്ഥി മുകേഷിനെ വിജയിപ്പിക്കണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു. Kundumon booth committee president S Rajilal അധ്യക്ഷത വഹിച്ചു. ബൂത്ത് കമ്മിറ്റി സെക്രട്ടറി രാജേഷ് നായർ സ്വാഗതം പറഞ്ഞു. C P M Punalur area secretary S Biju, C P I Punalur മണ്ഡലം സെക്രട്ടറി വി പി ഉണ്ണികൃഷ്ണൻ, കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ കെ ഷാജി, കരവാളൂർ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രാജൻ, കരവാളൂർ ഈസ്റ്റ് മേഖല election committee secretary Shine Deepu T M, president Prasad Gopi, Kundumon ward member Lissy Shibu, Anoop Oommen, Bibin Raj, Aji Muthiravila, K S Prasad, Jayachandran Pillai, Savitha Vinod, Baby Daniel, Vatsala Saji, Shaji Philip തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ തെരഞ്ഞെടുപ്പ് നമ്മളുടെ ഓരോരുത്തരുടെയും നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു സമരമായി കാണണം. നമ്മൾ ഈ പ്രദേശത്തെ സത്യസന്ധരായിട്ടുള്ള കുറേയധികം കോൺഗ്രസ് വിശ്വാസികളുള്ള ഒരു പ്രദേശമാണ്. അവരോട് നമ്മൾ പറയണം, ഇവിടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു സമരമാണ്. നമ്മൾ തെരഞ്ഞെടുത്തൊരു രാഷ്ട്രീയ പ്രസംഗമായിട്ട് നിങ്ങൾ കാണണ്ട. ഇവിടെ ഈ രാജ്യത്ത് നമുക്ക് സ്വസ്ഥമായി ജീവിക്കുവാൻ കഴിയണമോ വേണ്ടയോ, ഇതാണ് പ്രശ്നം. അതിന് ദേവിസാവ് പറഞ്ഞ അവസാനം നമ്മുടെ ഗ്യാരണ്ടിയാണ് ബി ജെ പിയെ ഒഴിവാക്കുക. എന്നാൽ ഇടതുപക്ഷത്തിന് ശക്തിയുള്ള കേന്ദ്രങ്ങളിൽ ഇടതുപക്ഷത്തെ ജയിപ്പിച്ചുകൊണ്ട് മാത്രമേ നിലവിലുള്ള കോൺഗ്രസിന് പോലും കേരളത്തിൽ നിൽക്കാൻ കഴിയൂ. അതുകൂടെ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളു. അതുകൊണ്ട് സവിതയൊക്കെ വീട്ടിൽ കയറി പറയേണ്ടത് എന്താണെന്നറിയോ? കേരളത്തിൽ ഈ കൂട്ടത്തോടെ കോൺഗ്രസ്സുകാര് ബി ജെ പിയിൽ പോകാത്തതിനൊരു ചെറിയ കാരണമുണ്ട്. ദേവസ്വം ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട് ചില. അതായത് കേരളത്തിൽ ഇടതുപക്ഷം ശക്തമായതുകൊണ്ട് ബി ജെ പിയിൽ പോയാൽ മുഖ്യമന്ത്രിയാകാനും എം എൽ എമാരും ആകാനുള്ള ഒരു സാധ്യതയില്ലാത്തത് കൊണ്ട് ഇതിൽ പലരും പോകാത്തത്. അതുകൊണ്ട് നല്ല കോൺഗ്രസ്സുകാരായിട്ടുള്ളവരുടെ വീട്ടിൽ ഇത് പറയണം കേട്ടോ, വീട്ടിൽ വീട്ടിൽ നമ്മുടെ കുടുംബങ്ങളിൽ കയറി പറഞ്ഞാൽ മതി. ഇവിടെ ഇടതുപക്ഷം ഉള്ളത് കൊണ്ടാണ് കുറച്ചെങ്കിലും കോൺഗ്രസ് കേരളത്തിൽ നിൽക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള കോൺഗ്രസ് എങ്കിലും ഇവിടെ നിൽക്കണമെങ്കിൽ ഇവിടെ ഇടതുപക്ഷം ശക്തമാകണം. അതിന് ഇന്ത്യൻ പാർലമെന്റിൽ ഇടതുപക്ഷത്തെ വിജയിപ്പിക്കാൻ കൊല്ലം നിവാസികളായിട്ടുള്ള പുനലൂർക്കാരായിട്ടുള്ള നമുക്ക് ബാധ്യതയുണ്ട്, ഉത്തരവാദിത്വമുണ്ട്. ഞാൻ ഇത്
കുടുംബസംഗമത്തിന് ബിപിൻ രാജ് നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി, കരവാളൂർ.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം അൻപത് എൽ ഇ ഡി ടിവികൾ. ഈ ഓഫർ മാർച്ച് ഇരുപത് മുതൽ ഏപ്രിൽ ഇരുപത് വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas affordable fashion destination.